ഇന്ന് രമേശ് ചെന്നിത്തല സൂചിപ്പിക്കുകയുണ്ടായി, KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും നിരവധി പരാതികൾ ലഭിച്ചിരുന്നു എന്നാണ് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് CPM ഉണ്ടാക്കിയതാണോ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഉണ്ടാക്കിയതാണോ? കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് AICC working committee member ഇന്ന് കോഴിക്കോട് നടത്തിയ പത്രസമ്മേളനത്തിലാണ് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ AICC KPCC president Shri സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കിട്ടിയിട്ടുണ്ട്. ആ ബോധ്യത്തിൻ്റെ പുറത്താണ് നേതാക്കൾ അയാളെ പുറത്താക്കിയത്. അങ്ങനെ നേതാക്കളുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കിയ ഒരു രാഹുലിന് അനുകൂലമായി KPCCയുടെ മുഖപത്രമായ വീക്ഷണത്തിൽ ലേഖനം വരുന്നത് ഉചിതമാണോ എന്ന് അങ്ങ് ഒരു വട്ടം കൂടി ആലോചിക്കണം. ഇത് അദ്ദേഹത്തിന് കേസ് വന്നത് കൊണ്ടല്ല, കേസ് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ KPCC പുറത്താക്കിയത് നിങ്ങൾ തന്നെ പറയുന്നത് ആ KPCCയുടെ പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും നിരവധി പരാതികൾ കിട്ടുകയും ആ പരാതി വസ്തുതാപരമാണെന്നും അതിൽ കഴമ്പുണ്ടെന്നും നിരവധി പെൺകുട്ടികളെ അയാൾ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും കേരളത്തിലെ ഉന്നതയായ IAS ഓഫീസറെ, ഒരു മുതിർന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും സജീവമായി നിൽക്കുന്ന സ്ത്രീ അടക്കമുള്ള നിരവധി ആൾക്കാരെ, ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയൊക്കെ നിരവധി ആൾക്കാരെ അയാൾ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു ലൈംഗിക പീഡകനായ സെക്ഷലി പെർവേർട്ടായ ഒരാൾക്ക് വേണ്ടി KPCCയുടെ മുഖപത്രം CP ശ്രീധരനെ പോലുള്ള മുതിർന്ന ഏറ്റവും സമൂഹം അംഗീകരിക്കുന്ന നേതാക്കൾ പത്രാധിപരായിരുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ച് ഇത്തരം ഒരു മുഖപ്രസംഗം വരുന്നത് കേരളത്തിന് അപമാനമാണ്, കേരള സംസ്കാര സാമൂഹ്യ മണ്ഡലത്തിൽ പത്രപ്രവർത്തകർക്ക് അപമാനമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.